നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മുഖത്തെ കറുത്ത പാടുകൾ മാറാനും അതുപോലെ മുഖക്കുരു മാറാനും മുഖക്കുരുവിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന മാർക്കുകൾ, അടയാളങ്ങളൊക്കെ പൂർണ്ണമായി നീങ്ങിപ്പോകാനുള്ള ഒരു ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ചില ആളുകൾക്ക് എന്തെങ്കിലും കാരണവശാൽ മുഖത്ത് മുറിവുണ്ടായതിൻ്റെ ഫലമായിട്ട് ആ മുറിവ് ഉണങ്ങിയാലും ആ കറുത്ത പാടുകൾ വീണ്ടും നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് നിശേഷം മാറാനുള്ള ഒരു ടിപ്സും കൂടെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ആദ്യമായിട്ട് മുഖത്തെ കറുത്ത പാടുകൾ മാറാനും അതുപോലെ തന്നെ മുഖക്കുരു നിശേഷം മാറാനും മുഖക്കുരുവിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന ആ പാടുകൾ മാറാനുള്ള ടിപ്സ് നമുക്കൊന്ന് പരിചയപ്പെടാം. അതിന് വേണ്ടത് നമ്മുടെ രാമച്ചത്തിൻ്റെ വേരാണ്. രാമച്ചത്തിൻ്റെ വേര് നന്നായിട്ട് ഉണങ്ങി പൊടിച്ചെടുക്കുക. ആ പൊടിയിൽ അല്പം തേൻ ചേർത്ത് ദിവസേന മുഖത്ത് പുരട്ടിക്കഴിഞ്ഞാൽ മുഖത്തെ കറുത്ത പാടുകൾ മാറും. അത് മാത്രമല്ല മുഖത്തിന് സൗന്ദര്യം വർദ്ധിക്കാനുള്ള ഒരു സഹായകരമായ കൂട്ടും കൂടിയാണിത്. ഇനി അടുത്തത് മുഖത്തെ കറുത്ത പാടുകൾ, പ്രത്യേകിച്ച് മുറിവിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന കറുത്ത പാടുകൾ മാറാൻ നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ല് ദിവസേന ആ കറുത്ത ഭാഗത്ത് അല്ലെങ്കിൽ എവിടെയാണോ മുറിവുണ്ടായിട്ട് ആ പാടിങ്ങനെ നിലനിൽക്കുന്നത് അവിടെ പുരട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ കറുത്ത പാട് നീക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാ ആളുകൾക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.